ഈ അനുമോളെന്ന് പറയുന്ന വ്യക്തിക്കുള്ള ഒരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും.
പിന്നെ കുട്ടികളല്ലേ ചേട്ടാ, ഞങ്ങള് ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയും കിടക്കില്ലേ?
ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പം മറ്റേ കൊച്ച് കണ്ടില്ലേ, ഒന്ന് ദുബായി പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിന്ന് വിചാരിക്കുന്നത്. അത് ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെയൊക്കെ ഒരു മാനസിക സന്തോഷമാണ്.
പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്ന് എന്റർടൈൻ ചെയ്യും.
അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത്, അല്ലേ? എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ. പിന്നെ എന്നാ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആറിന് പോവാം, ബിഗ് എനിക്ക് കിട്ടൂ.
Thank you, thank you, thank you.
ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് കരയാൻ കരയാൻ വേണ്ടി പറഞ്ഞല്ലേ മോളെ. അത്ര എല്ലാത്തിനും പെട്ടെന്ന് കരയരുത്. കുറച്ച് നമുക്ക് ഒരു ധൈര്യം, ഒരു മാനസിക ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
അനുമോളോട് എന്താ അപ്പൊ ഇച്ചിരി തൊലിവിളത്തോണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്?
കച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എൻ്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിന്റെ മക്കളല്ലേ, ഞാൻ കണ്ടു എല്ലാവരും.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
അവിടെ എന്തെല്ലാം കാണിക്കുന്നത് ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അയ്യോ, ഇത്ര ആമ്പിള്ളേർ ചുറ്റിരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
ആ അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ.
അത് പിന്നെ ന്യൂഡാ.
അനുമോളാ പ്രശ്നം. അപ്പൊ അതൊക്കെ ചുമ്മാ, അതൊക്കെ വെറുതെ വ്യക്തിപരം. ആ കൊച്ചൊരു പാവം കൊച്ചാ, അതതിന്റെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു.
ആ കോളനിയിൽ ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
പി എത്ര പതിനാറ് ലക്ഷം, പതിനാറ് ലക്ഷം ഉണ്ടായിരുന്ന ആ കൊച്ചു അഭിനയിക്കാതെ ആ ഇത് പറയുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ മുടക്കിയിരിക്കുന്നത്.
പതിനാറ് ലക്ഷം പി ആർ, ഫുൾ ഈ ബിഗ് ബോസ് സീസൺ ഫുൾ ആണെങ്കിൽ പതിനാറ് ലക്ഷം പി ആർ ആയിട്ടാണ്. അതെ.
അതാണ് അതിനകത്തെ സത്യം.
ரொம்ப നന്ദി, ரொம்ப നന്ദി.